പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. പ്രകാശൻ ഇപ്പോൾ താൻ ചെയ്ത തെറ്റ് തിരുത്തണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും ഇതേ തുടർന്ന് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതായി സ്വപ്നം കാണുകയും ചെയ്യുന്നു. താൻ ഇപ്പോൾ കണ്ട സ്വപ്നം അധികം വൈകാതെ തന്നെ റിയാലിറ്റിയായി മാറുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് ഇപ്പോൾ. മാത്രവുമല്ല, ചെയ്ത തെറ്റുകൾക്കുള്ള പ്രായശ്ചിത്തമായി ഇത് മാറണം എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോകുകയാണ് ഇപ്പോൾ പ്രകാശൻ. അപ്പോഴാണ് പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കല്യാണിക്ക് നേരെ പുതിയ ചതിയുമായി എത്തുകയാണ് ഇപ്പോൾ വിക്രം. ഈ കാര്യം അറിയുന്ന പ്രകാശൻ അത് തടയാൻ മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. Do like, share and subscribe.